നിങ്ങൾക്ക് എന്താ അവകാശമുള്ളത് ചോദിക്കാൻ?
കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് സീറ്റ് നൽകിയിരുന്നില്ല.
അല്ല, നിങ്ങൾക്ക് എന്താ അവകാശമുള്ളത്?
അല്ല, എന്റെ അവകാശമല്ല
അനുയോജ്യമായ സ്ഥാനാർത്ഥിയാണോ
അവകാശം അങ്ങനെ ചോദിക്കാൻ പാടില്ല.
അല്ല,
കാരാട്ട്?
അവകാശമല്ലല്ലോ, ചോദ്യമല്ലേ.
അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞ തവണ
അല്ല,
അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തോട് ചോദിക്കണം.
അല്ല, LDF സ്ഥാനാർത്ഥിയെ കൂട്ടി വോട്ടിന് തോൽപ്പിച്ച
അല്ല, അദ്ദേഹം പറഞ്ഞ
അനുയോജ്യമായ
ആളാണ്
കാര്യം അദ്ദേഹത്തോട് ചോദിക്കുക.
സ്ഥാനാർത്ഥികളെ എല്ലാ തെരഞ്ഞെടുപ്പിലും ഇറക്കുന്ന പറഞ്ഞ അനുയോജ്യമായ
അതിന് ഉത്തരം പറയേണ്ട ആളല്ലേ ഞാൻ.
സാർ.
സ്ഥാനാർത്ഥി.
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ.
വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുന്നില്ല എന്ന് പറയുമ്പോൾ സ്ഥാനാർത്ഥിയായിരുന്നു, വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് ആവർത്തിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ പറ്റി എന്താണ് പറയുന്നത്?
എന്താ കാര്യം എന്ന് പറഞ്ഞാൽ, ആവർത്തിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലായിട്ടില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ ഉറക്കം നടിക്കുകയാണോ? 2024 ലോക്സഭാ ഇലക്ഷൻ നടന്നിട്ടുണ്ട്, 2021 നിയമസഭാ ഇലക്ഷൻ നടന്നിട്ടുണ്ട്. അയാൾ അതിൽ വോട്ട് ചെയ്തിട്ടുണ്ടാവും. അയാൾക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന് തിരിയാഞ്ഞിട്ടാണോ? അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, ആ വോട്ടർ പട്ടിക വേറെയാണ്. ഇത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് കീഴിലുള്ള ത്രിതല പഞ്ചായത്തിൻ്റെ വോട്ടർ പട്ടികയാണ്. വോട്ട് ചെയ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, 2020 ഇയാൾ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കള്ള വോട്ടായിരിക്കും, പരിശോധിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഇന്നലെ നിങ്ങൾ നാട് മുഴുവൻ കാണിച്ചല്ലോ അത് ശരിയാ. 2020 അയാൾക്ക് വോട്ടർ പട്ടികയിൽ വോട്ടില്ലെങ്കിൽ അയാൾ ചെയ്തിട്ടുണ്ട് എന്ന് സമർത്ഥിക്കുകയാണെങ്കിൽ അയാളെ പേര് കേസാണ് എടുക്കേണ്ടത്. അയാൾ 2024 21 വോട്ട് ചെയ്തിട്ടുണ്ടാവും, ആ വോട്ടർ പട്ടിക വേറെയാണ്.
20-ലെ പട്ടികയിലെ ഇപ്പം അദ്ദേഹത്തിന്റെ മാത്രമല്ല, അല്ല അദ്ദേഹത്തിന്റെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ
20-ലെ പട്ടിക നിങ്ങൾക്ക് വേണോ? 20-ലെ പട്ടികയുടെ കോപ്പി വേണോ നിങ്ങൾക്ക്?
നമ്മളുണ്ട്
അല്ല, ഞാൻ ചോദിക്കുക, നിങ്ങൾക്ക് എന്തിനാ വേണ്ടത് ഇപ്പോൾ?
കുടുംബത്തിലെ ഒരാളുടെയും വോട്ടില്ല.
20-ലെ പട്ടികയുടെ കോപ്പി വേണോ?
മറ്റൊന്ന് VM വിനുവിന് മത്സരിക്കാൻ കഴിയില്ലെങ്കിൽ സർപ്രൈസ് സ്ഥാനാർത്ഥി ഇറക്കും തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്.
ആയിക്കോട്ടെ, അതിനെപ്പറ്റിയൊന്നും ഞാൻ അത് കോൺഗ്രസിന് അവകാശപ്പെട്ടതാണ്. ഓരേത് സ്ഥാനാർത്ഥി ഇറക്കിയാലും ഏത് സർപ്രൈസ് സ്ഥാനാർത്ഥി ഇറക്കിയാലും അതിന് നേരിടാൻ കഴിയുന്ന ഉജ്ജ്വലനായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് ഞങ്ങളെല്ലാ സ്ഥാനാർത്ഥികളും.
അല്ല, CPM-ന്റെ സീറ്റ് ആയിരുന്നല്ലോ.
ഞങ്ങളെല്ലാ സ്ഥാനാർത്ഥികൾക്കും നാട്ടിലെ ജനങ്ങളുടെ മുമ്പാകെ വളരെ വസ്തുതാപരമായി കാര്യങ്ങളെല്ലാം പറയാനും ഈ രാഷ്ട്രീയം പറയാനും കെൽപ്പും കഴിവുള്ളവരെയാണ് ഞങ്ങൾ നിർത്തിയത്. അവരെല്ലാം വിജയിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്.
അല്ല, VM വിനുവിനെ
വിനു വന്നതുകൊണ്ടാണോ അവിടെ ഒരു CPI സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തിയത്? എന്താ അതിന്റെ ഒരു നീക്കം?
അവിടെ ഒരു പൊതു
CPIയുടെ സീറ്റ് ആയിരുന്നല്ലോ കല്ലായി.
കല്ലായി
സ്വതന്ത്രനെയാണല്ലോ LDF നിർത്തിയത്.
അത് CPM സ്വതന്ത്രം.
ഞങ്ങൾ CPIക്ക് കൊടുത്ത സീറ്റാണ്. CPI സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തും. ചിലപ്പോൾ കോർപ്പറേഷനിലൊക്കെ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പണ്ട് മുതലേ ഇവിടുത്തെ മേയർമാർ തന്നെ രാഷ്ട്രീയത്തിന് അതീതമായ മേയർമാർ ഭരിച്ച കോർപ്പറേഷനാണ് ഈ കോർപ്പറേഷൻ. അപ്പോൾ ഇവിടെ ഇപ്പം വിനുവിനെ രാഷ്ട്രീയക്കാരനായിട്ടാണോ അവർ രംഗപ്രവേശനം ചെയ്തതല്ല. കോഴിക്കോട് കോർപ്പറേഷൻ അങ്ങ് നമുക്കുണ്ട്. അപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥി അതാത് പാർട്ടിക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്താം, സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തും, അവർ വേറെ ചിഹ്നത്തിൽ മത്സരിക്കും. അതൊക്കെ സ്വാഭാവിക ഇലക്ഷന്.
അത്
സാർ, ഒരു കാര്യം, ഒറ്റ കാര്യം കൂടി ചോദിക്കാം.
അല്ല, വിനുവിനെ പോലെയുള്ള ഒരു
വിനു ആയിരുന്നെങ്കിൽ കല്ലായിലെ മത്സരം ശക്തമാകുമായിരുന്നു.
ഈ കാരാട്ട് ഫൈസലാണ് കൊടുവള്ളിയിൽ LDF സ്ഥാനാർത്ഥി. കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് സീറ്റ് നൽകുമെന്ന് പറഞ്ഞിട്ട് നൽകാതിരുന്നു. അദ്ദേഹം സ്വതന്ത്രനായി മത്സരിച്ചാണ്.
അതിനെ സംബന്ധിച്ചൊന്നും അവിടുത്തെ പാർട്ടി പിന്നെ കമ്മിറ്റികളെല്ലാം തീരുമാനിക്കുന്ന ഒരു കാര്യമാണ്. അത് സംബന്ധിച്ച് എനിക്ക് അഭിപ്രായങ്ങളൊന്നും പറയാനില്ല.
അല്ല, അതൊരു ശരിയായ നിലപാടാ.
അതെല്ലാം ശരിയായ നിലപാട് അല്ല ആണോ എന്ന് നിങ്ങൾക്ക് എങ്ങനെയാ തോന്നിയത്? എന്താ ശരിയായ നിലപാടല്ല എന്നൊരു പാർട്ടിയോ ഒരു മുന്നണിയോ തീരുമാനിക്കുന്ന നിലപാടിൽ നിങ്ങൾക്ക് എന്താ അവകാശമുള്ളത് ചോദിക്കാൻ?
അല്ല, കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് സീറ്റ് നൽകിയിരുന്നില്ല.
അല്ല, നിങ്ങൾക്ക് എന്താ അവകാശമുള്ളത്?
അല്ല, എന്റെ അവകാശമല്ല
അനുയോജ്യമായ സ്ഥാനാർത്ഥിയാണോ
അവകാശം അങ്ങനെ ചോദിക്കാൻ പാടില്ല.
അല്ല, അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞ തവണ
അവകാശമല്ലല്ലോ, ചോദ്യമല്ലേ.
അല്ല,
അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹത്തോട് ചോദിക്കണം.
അല്ല, LDF സ്ഥാനാർത്ഥിയെ കൂട്ടി വോട്ടിന് തോൽപ്പിച്ച
അല്ല, അദ്ദേഹം പറഞ്ഞ
അനുയോജ്യമായ
ആളാണ്.
കാര്യം അദ്ദേഹത്തോട് ചോദിക്കുക.
സ്ഥാനാർത്ഥികളെ എല്ലാ തെരഞ്ഞെടുപ്പിലും ഇറക്കുന്ന പറഞ്ഞ അനുയോജ്യമായ
അതിന് ഉത്തരം പറയേണ്ട ആളല്ലേ ഞാൻ?
അല്ല സാറ്, LDF
സ്ഥാനാർത്ഥിയാണോ കാരാട്ട് അനുയോജ്യമായ സ്ഥാനാർത്ഥികളെ ഇറക്കുമെന്ന് പറഞ്ഞു. അതുപോലെ ഒരു അനുയോജ്യനായ സ്ഥാനാർത്ഥി തന്നെയാണോ കാരാട്ട് ഫൈസൽ?
ഇത്
കൊടുവള്ളി നഗരസഭയിൽ.
കൊടുവള്ളി നഗരസഭയിൽ എല്ലാ സ്ഥാനാർത്ഥികളും അതിനനുസൃതമായിട്ടുള്ള സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ നിർത്തിയത് എന്ന് പറഞ്ഞാൽ കാരാട്ട് ഫൈസലല്ല കൊടുവള്ളിയിൽ നിങ്ങൾ കാണേണ്ടത്. നിങ്ങൾ 13-ാം തീയതി അത്ഭുതകരമായി നിങ്ങളുടെ ക്യാമറ തിരിച്ചു വിടേണ്ടി വരും. കാരണം കൊടുവള്ളി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും. അവിടെ കൊടുവള്ളി മുനിസിപ്പാലിറ്റി ഭരിക്കാൻ പോകുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതികരണങ്ങൾ
ഇപ്പുറമുള്ള നിലപാട് മാറ്റം എന്താണ്?
ഒരു നിലപാട് മാറ്റവും ഞങ്ങൾ അന്നുള്ള നിലപാട് തന്നെ ഞങ്ങൾക്ക് ഇപ്പോഴും നിലപാട്.
അല്ല സാർ, കഴിഞ്ഞ തവണ LDF സ്ഥാനാർത്ഥിയെ
മത്സരം ശക്തമാകുമായിരുന്നു.
അതിനെ സംബന്ധിച്ച് വിനു മത്സരിക്കാതെ വിനുവിനെ പറ്റി എന്താ അഭിപ്രായം ചോദിക്കാനാ?
അല്ല സാർ, കഴിഞ്ഞ തവണ 0 വോട്ടാണ് LDF സ്ഥാനാർത്ഥിക്ക് കാരാട്ട് ഫൈസലിനെതിരെ കിട്ടിയത്.
എന്തിനാ അഭിപ്രായം പറയണ്ടേ?
LDF സ്ഥാനാർത്ഥിയെ 0 വോട്ടിന് തോൽപ്പിച്ച ആളാണ് കാരാട്ട് ഫൈസൽ.
നിങ്ങൾ പോയി.